മുഴുവൻ വിദ്യാലയങ്ങളും പുകയില രഹിതമാക്കി പ്രഖ്യാപിക്കാനൊരുങ്ങി എ.ആർ നഗർ പഞ്ചായത്ത്. എ.ആർ നഗർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പരിധിയിലുള്ള 13 വിദ്യാലയങ്ങളെയാണ് പുകയില രഹിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായി പ്രഖ്യാപിക്കുന്നതെന്ന് ഡെപ്യൂട്ടി DMO doctor C Shubin വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി 6-ന് രാവിലെ 10-ന് വേങ്ങരയിൽ പി.കെ. കുഞ്ഞാലിക്കുട്ടി എംഎൽഎ പ്രഖ്യാപനം നടത്തും. 13-ഓളം വിദ്യാലയ സ്ഥാപനങ്ങളാണ് പുകയില രഹിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായി പ്രഖ്യാപിക്കുക. ജില്ലയിൽ ആദ്യമായാണ് ഒരു കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിലുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പുകയില രഹിതമാക്കി പ്രഖ്യാപിക്കുന്നത്. പ്രാദേശിക സർക്കാരുകൾ, പൊതുജനങ്ങൾ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, സന്നദ്ധ സംഘടനകൾ, വിവിധ രാഷ്ട്രീയ യുവജന പ്രസ്ഥാനങ്ങൾ, വ്യാപാര വ്യവസായ രംഗത്തുള്ള സംഘടനകൾ, ആരോഗ്യവകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, പോലീസ്, എക്സൈസ് തുടങ്ങിയവയുടെ ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനത്തിനാണ് ആരോഗ്യവകുപ്പ് നേതൃത്വം കൊടുക്കുന്നത്. സ്കൂളുകളിൽ പുകയില കാരണമുണ്ടാകുന്ന വിപത്തുകളെക്കുറിച്ചുള്ള പോസ്റ്ററുകളും മറ്റും സ്ഥാപിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രത്യേക ക്വിസ് മത്സരം, മറ്റ് ആരോഗ്യ ബോധവൽക്കരണ പരിപാടികൾ എന്നിവ നടത്തിയിട്ടുണ്ട്.
പഞ്ചായത്തിലെ, ഏഴനഗർ പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകളിൽ, അതായത് 13 സ്കൂളുകളിൽ ടുബാക്കോ ഫ്രീ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള പ്രോഗ്രാമിൽ കൂടി മുഴുവൻ സ്കൂളിന്റെയും 100 വാര പരിധിയിൽ ടുബാക്കോ അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങൾ നിരോധിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് അല്ലെങ്കിൽ നിരോധിച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനം ഈ വരുന്ന 6-ാം തീയതി 10 മണിക്ക് നമ്മുടെ എംഎൽഎ പി.കെ. കുഞ്ഞാലിക്കുട്ടി സാഹിബ് അദ്ദേഹത്തിന്റെ മണ്ഡലമായ നഗർ പഞ്ചായത്തിലെ മലബാർ സെൻട്രൽ സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, സ്കൂളിൽ നമ്മളെ പഞ്ചായത്തിൽ 13 സ്കൂളുകളാണ്. ഈ 13 സ്കൂളിൽ 100 വാര അകലെ യെല്ലോ ലൈൻ വരച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കൂളുകളിൽ വിവിധ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പാണ് അതിന് മുഖ്യമായിട്ട് അതിന്റെ ചുക്കാൻ പിടിക്കുന്നത്.
മലപ്പുറം പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ജില്ലാ medical office technical assistant C K. Suresh Kumar, AR. Nagar panchayat Liyakath Ali, vice president Sreeja Sunil, സ്ഥിരം സമിതി അധ്യക്ഷ സി ജിഷ, എ.ആർ. നഗർ പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ ഫൈസൽ മുഹമ്മദ്, കെ രാംദാസ് എന്നിവരും പങ്കെടുത്തു. CCN Malappuram.